ഒറ്റയ്ക്കാക്കി പോയവരെ കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക് അവരില്ലാതെയും നമുക്ക് നന്നായി ജീവിക്കാൻ പറ്റുമെന്ന്? നമുക്ക് മുന്നോട്ട് പോവണ്ടേ? ജീവിതം, ഭാവി എന്താണ് കരുതി വെച്ചിരിക്കുന്നത് എന്നറിയണ്ടേ? അതിന് മുന്നോട്ട് പോയല്ലേ പറ്റൂ. സമയം എല്ലാ ദുഃഖങ്ങളും മാറ്റും. കഴിഞ്ഞു പോയത് നമുക്ക് മാറ്റാൻ കഴിയില്ല. എല്ലാ രീതിയിലും മുമ്പത്തേക്കാളും നന്നായി ജീവിക്കുക. മറ്റുള്ളവരിൽ നിന്നും നമുക്കെപ്പോഴും നല്ലത് മാത്രം പ്രതീക്ഷിക്കാനൊന്നും കഴിയില്ല. പക്ഷേ നമ്മളിൽ നിന്നും നമുക്ക് നല്ലത് മാത്രം പ്രതീക്ഷിക്കാമല്ലോ. നിങ്ങൾക്കെല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്. ക്വാളിറ്റി പീപ്പിൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായി വിശ്വസിക്കുക. നിങ്ങൾക്ക് ആരെയും തേടേണ്ട ആവശ്യമില്ല. ആരോടും റിലേഷൻ യാചിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളെ വേണ്ടവർ നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. നല്ല നല്ല റൊമാൻറ്റിക്കും കഴിവും ഒക്കെയുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ വന്നു പോയിട്ടില്ലേ? അതൊക്കെ നിങ്ങളുടെ വില ഉയർത്തുന്ന കാര്യങ്ങളാണ്. ആരോടും റിലേഷൻ യാചിക്കരുത്. നല്ല നല്ല ആൾക്കാർ ഇനിയും വരും. വന്നത് മനോഹരം, വരാനിരിക്കുന്നത് അതിമനോഹരം. അത് ഒരിക്കലും വെറുതെ പറയുന്ന കാര്യമല്ല.